ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസ് ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയിട്ട് അറുപത്തിയഞ്ച് ദിവസങ്ങൾ പിന്നിട്ടു. വെറും എട്ടോ പത്തോ ദിവസത്തെ ദൗത്യത്തിനായി ബഹിരാകാശ നിലയത്തിലേക്ക് പോയതായിരുന്നു നാസയുടെ രണ്ട് ബഹിരാകാശ സഞ്ചാരികൾ. എക്സ്പെഡീഷൻ സെവന്റി വൺ ക്രൂ മെമ്പേഴ്സിനൊപ്പം പ്രവർത്തിക്കുന്നത് തുടരുമെന്ന് നാസ പറയുമ്പോഴും സ്റ്റാർ ലൈനറിന്റെ തകരാറുകൾ ഇനിയും പരിഹരിക്കാനായിട്ടില്ല. ജൂൺ ആറിനാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. കുറഞ്ഞ ദിവസങ്ങൾ മാത്രമുള്ള ദൗത്യത്തിന് ശേഷം തിരികെ ഭൂമിയിലേക്ക് എത്തുമെന്ന് വിശദമാക്കിയാണ് ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയതെങ്കിലും ഇരുവരുടെയും മടക്കയാത്ര നീളുകയാണ്. എന്നാൽ ഇപ്പോൾ മടക്കയാത്രയിൽ ചില വെല്ലുവിളികൾ ഉയരുന്നുണ്ട് എന്ന ആശങ്കകളും ഉയരുന്നു. ബോയിങ് വികസിപ്പിച്ച ബഹിരാകാശ പേടകത്തിന്റെ തകരാർ കാരണമാണ് ഇരുവരും നിലയത്തിൽ കുടുങ്ങിയത്. ഈ പേടകത്തിൽ തന്നെ ഒരു തിരിച്ചുവരവിന് ഇരുവരും ശ്രമിച്ചാൽ അത് ജീവന് തന്നെ ഭീഷണിയായേക്കാമെന്നാണ് വെല്ലുവിളികൾ. ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടും അത്രയേറെ ഭീകരത നിറഞ്ഞൊരു തിരിച്ചുവരവായിരിക്കും അതെന്നും ശാസ്ത്രലോകം വിലയിരുത്തുന്നു. ഇക്കഴിഞ്ഞ ജൂൺ അഞ്ചിനാണ് ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിന്റെ മനുഷ്യരെ വഹിച്ചുള്ള ആദ്യ പരീക്ഷണ ദൗത്യത്തിന്റെ ഭാഗമായി സുനിത വില്യംസ്, ബുച്ച് വിൽമർ എന്നിവർ ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയത്. നിലയത്തിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെ പേടകത്തിന്റെ സഞ്ചാരവേഗം ക്രമീകരിക്കുന്ന ത്രസ്റ്ററുകളുടെ പ്രവർത്തനം പലതവണ തടസ്സപ്പെടുകയും ഹീലിയം ചോർച്ച ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകളിലാണിപ്പോൾ അധികൃതർ. ഈ പ്രശ്നം ഇനിയും പരിഹരിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ നാസയുടെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ പ്രകാരം ഇവർ അടുത്ത വർഷം ആദ്യം വരെ ബഹിരാകാശ നിലയത്തിൽ തന്നെ തുടരേണ്ടി വരും. അതായത് രണ്ട് ബഹിരാകാശ സഞ്ചാരികളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെ നിലയത്തിൽ തുടരണമെന്നാണ് നാസ പറയുന്നത്. ഒടുവിൽ നാസ പറയുന്നത് സ്റ്റാർ ലൈനറിലെ മടക്കയാത്ര സുരക്ഷിതമല്ല എങ്കിൽ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിനെ തന്നെ ആശ്രയിക്കേണ്ടി വരുമെന്നുമാണ്. ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ പേടകം സുരക്ഷിതമല്ല എങ്കിൽ പകരം സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ ക്യാപ്സൂൾ ഉപയോഗിക്കുമെന്നാണ് നാസ അറിയിച്ചത്. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ ക്യാപ്സൂളിന് എതിരാളിയായിരുന്നു ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ പേടകം നിർമ്മിച്ചത് തന്നെ. വാണിജ്യാടിസ്ഥാനത്തിൽ വിക്ഷേപണ പേടകം നിർമ്മിക്കാനുള്ള നാസയുടെ പദ്ധതിയുടെ ഭാഗമായി കരാർ നൽകിയ രണ്ട് കമ്പനികളാണ് സ്പേസ് എക്സും ബോയിങ്ങും. അതുകൊണ്ട് തന്നെ സ്റ്റാർലൈനർ പേടകം തകരാറിലായി പകരം സ്പേസ് എക്സിന്റെ പേടകം ഉപയോഗിക്കുന്നത് ബോയിങ്ങിനെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്. അതേസമയം ബോയിങ് സ്റ്റാർലൈനർ പേടകം ഉപയോഗിച്ചാൽ സംഭവിക്കാവുന്ന മൂന്ന് വെല്ലുവിളികൾ ചൂണ്ടിക്കാട്ടുകയാണ് യു എസ് സൈന്യത്തിന്റെ മുൻ space system commander Rudy Ridolfi. സഞ്ചാരികൾ അന്തരീക്ഷത്തിൽ കത്തിയമരാനുള്ള സാധ്യത ഉൾപ്പെടെയാണ് അദ്ദേഹം വിശദമാക്കുന്നത്. സ്റ്റാർ ലൈനറിന്റെ സർവീസ് മോഡ്യൂളിനാണ് പ്രശ്നങ്ങളുള്ളത്. പേടകത്തിന്റെ സഞ്ചാരപാതയുടെ മൊത്തം നിയന്ത്രണവും ഈ സർവീസ് മോഡ്യൂളിലാണ്. ത്രസ്റ്ററുകൾ, എനർജി എന്നിവ നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ എന്നിവ ഇതിലാണുള്ളത്. ജൂണിൽ സ്റ്റാർലൈനർ നിലയത്തിലേക്കുള്ള യാത്രക്കിടെ അഞ്ച് ത്രസ്റ്ററുകളാണ് തകരാറിലായത്. തിരിച്ചു വരുന്നതിനിടെ കൂടുതൽ ത്രസ്റ്ററുകൾ പരാജയപ്പെടുമോ എന്നതാണ് വലിയ ആശങ്ക. അങ്ങനെ സംഭവിച്ചാൽ ഭൂമിക്കും ബഹിരാകാശ നിലയത്തിനുമിടയിൽ പേടകം ബഹിരാകാശത്ത് നിശ്ചലമാകും. തൊണ്ണൂറ്റിയാറ് മണിക്കൂർ നേരത്തേക്കുള്ള ഓക്സിജനും ഊർജവും മാത്രമേ പേടകത്തിലുണ്ടാകൂ. പേടകത്തിന്റെ താഴെയാണ് സർവീസ് മോഡ്യൂൾ. തിരിച്ചിറങ്ങുന്ന സമയത്ത് പേടകത്തിന്റെ വേഗവും ചെരിവും നിയന്ത്രിക്കുന്നതും ഈ സർവീസ് മോഡ്യൂളാണ്. ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങുമ്പോൾ പേടകത്തിന്റെ ചെരിവ് കുറഞ്ഞാൽ അത് അന്തരീക്ഷത്തിൽ പ്രവേശിക്കാതെ ഭ്രമണപഥത്തിൽ നിന്നും തെന്നിമാറിപ്പോയേക്കും. ചെരിവ് കൂടിയാൽ അന്തരീക്ഷവുമായുള്ള ഘർഷണം വർദ്ധിക്കുകയും പേടകം കത്തിയമർന്ന് സഞ്ചാരികളുടെ ജീവൻ നഷ്ടമാകുന്നതിനും വഴിവെച്ചേക്കും. എന്തായാലും തകരാർ തുടരുന്ന സാഹചര്യത്തിൽ ബഹിരാകാശ സഞ്ചാരികളുടെ ജീവൻ അപകടത്തിലാക്കാൻ നാസ ശ്രമിക്കില്ല. ഈ സാഹചര്യത്തിലാണ് സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമറിന്റെയും ദൗത്യം ഫെബ്രുവരിയിലേക്ക് നീട്ടുകയും സ്പേസ് എക്സ് പേടകം പകരം ഉപയോഗിക്കാൻ നാസ തീരുമാനിച്ചതും. ദൗത്യം അനിശ്ചിതമായി നീളുമ്പോൾ യാത്രികർക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ആശങ്കകൾ ഉയരുന്നുണ്ട്. മൈക്രോഗ്രാവിറ്റി കാരണം അസ്ഥിക്ഷയം ഉണ്ടാകുന്നതാണ് പ്രധാന പ്രശ്നം. അണുവികിരണം, പരിമിതമായ ജീവിത സാഹചര്യങ്ങൾ, ഒറ്റപ്പെടൽ എന്നിവയും വെല്ലുവിളികളാണ്. മൈക്രോഗ്രാവിറ്റി മൂലമുണ്ടാകുന്ന ഫ്ലൂയിഡ് റീഡിസ്ട്രിബ്യൂഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത് മുഖത്തെയും തലയോട്ടിയിലെയും വീക്കം വർദ്ധിപ്പിക്കും. ചിന്തിക്കാനും ഓർമ്മിക്കാനും തീരുമാനമെടുക്കാനുമുള്ള കഴിവുകളെ ബാധിക്കും. കോസ്മിക് റേഡിയേഷൻ ക്യാൻസറിനും കാരണമാകും. അതേസമയം ബഹിരാകാശത്തേക്ക് സുനിത വില്യംസ് നടത്തുന്ന മൂന്നാമത്തെ യാത്രയാണിത്. സ്റ്റാർ ലൈനർ മിഷന് മുൻപ് മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസത്തോളം സുനിത ബഹിരാകാശത്ത് ചിലവഴിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറിലായിരുന്നു സുനിതയുടെ കന്നിയാത്ര. രണ്ടാമത്തേത് രണ്ടായിരത്തി പന്ത്രണ്ടിലും. അൻപത് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഏഴ് ആകാശ നടത്തങ്ങളും സുനിത വില്യംസിന്റെ പേരിലുണ്ട്. അമേരിക്കൻ നേവിയിലെ മുൻ ക്യാപ്റ്റനാണ് ബുച്ച് വിൽമോർ. നൂറ്റി എഴുപത്തിയെട്ട് ദിവസം അദ്ദേഹം ബഹിരാകാശത്ത് ചെലവിട്ടിട്ടുണ്ട്.